ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കുറച്ച് frock nighties എത്തിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടോളൂ. ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. വളരെ ചീപ്പ് റേറ്റിലാണ് frock nighties ഞങ്ങളുടെ ചാനലിൽ നിന്ന് എല്ലാ വീഡിയോസിലും കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ ലഭിക്കുന്നതാണ്. നൈറ്റീസ് അല്ലാതെ ടോപ്സ്, അതേപോലെ ഡെയിലി വെയേഴ്സ്, ഇന്നർ വെയേഴ്സ്, കുട്ടികളുടെ ടീഷർട്ട്, പാൻറ്റ്, ട്രാക്ക്, അതേപോലെ ടെക്സ്റ്റൈൽസ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ഐറ്റംസും വീഡിയോയിൽ ഇടാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് ഒരുവിധം നൈറ്റീസും ഡെയിലി വെയേഴ്സ് ടോപ്സും ഒക്കെ മാത്രമേ ഇപ്പം വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഡെയിലി വെയേഴ്സൊക്കെ ഒരുപാട് സ്റ്റോക്ക് വന്നാൽ ഉടനെ നിങ്ങൾക്ക് ഓരോ സെക്ഷനായിട്ട് പരിചയപ്പെടുത്തും വീഡിയോ ചെയ്ത്. അപ്പോൾ ഇന്ന് കുറച്ച് frock നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു frock nighty, ഇത് പഫ് കൈ വരുന്നതാണ്, പഫ് സ്ലീവാണ്. ഓക്കെ, ഹാഫ് സ്ലീവ് ആയിരിക്കും. അതേപോലെ പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ. പിന്നെ ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ലുക്ക് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ലേസുണ്ട്, രണ്ട് സൈഡും ലേസ് വരുന്നുണ്ട്. പിന്നെ ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി ആണ് ലെങ്ത് വരുന്നത്, അമ്പത് ഇറക്കമാണ്. അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറ് ആ ഒരു ചെസ്റ്റ് അളവാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. നല്ല നല്ല കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു സെവൻറ്റിക്കൊക്കെയാണ്. അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അയച്ചു തരുന്നവർക്കും ഓൺലി ടു ഫോർട്ടി റുപ്പീസേ വരുന്നുള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. അത് നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന frock nighty സ്ലീവ് പലതരം ഉണ്ടാവും. ഇപ്പം കാണിക്കുന്നത് പഫ് സ്ലീവ് ഹാഫാണ്. അതേപോലെ കുറച്ച് ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത് അല്ല, കൈമുട്ട് വരെ വരുന്ന സ്ലീവും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ നൈറ്റീസും നിവർത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നല്ല നല്ല ഡിസൈനുകളാണ്. ആ ഇതൊരു വേറൊരു കളർ ചേഞ്ച്, നല്ല അടിയിൽ നല്ലൊരു ഫ്രില്ല് വെച്ച് വരുന്ന ഒരു മോഡലാണ്. ഇത് ഫുള്ളായിട്ട് ഒരേ കളറിൽ വരുന്നത്. ഓക്കെ, ഇപ്പോൾ കോട്ടൺ ആണ്. സെയിലിന് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ സ്ലീവ് വ്യത്യാസമുണ്ട്. ഇത് കൈമുട്ട് വരെ വരുന്ന സ്ലീവാണ്. അതേപോലെ പഫാണ്, എൻഡിൽ പഫ് വരും. ഇത് പഫ് ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ ഇവിടെ സ്റ്റിച്ച് അയച്ചു കഴിഞ്ഞാൽ ആ പഫ് അങ്ങ് അതിന് വരും. അന്നേരം നോർമലി സ്ലീവായിട്ട് തന്നെ വരുന്നതാണ്. അതേപോലെ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി അമ്പത് ഇഞ്ച് ഇറക്കമാണ്. അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്താറ് നാൽപ്പത്തേഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല അത്യാവശ്യം നല്ല വീതിയുമുണ്ട്. frock nighty അധികം ലെങ്ത്തിൽ ഇടുന്നതല്ല. അപ്പോൾ കറക്റ്റ് ലെങ്ത്ത് കേൾക്കുക, അമ്പത് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇത് എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ഫുള്ളായിട്ട് വരുന്നതല്ല. അധികം ഹൈറ്റുള്ള ആൾക്ക് ഫുള്ളായിട്ട് വരില്ല, ആംഗിൾ ലെങ്ത് ആയിരിക്കും. അപ്പോൾ അമ്പത് നിങ്ങൾക്ക് കറക്റ്റ് ലെങ്ത്ത് കേൾക്കുക, അമ്പതാണ് ഇറക്കം വരുന്നത്, അമ്പത് ഇഞ്ച് ഫിഫ്റ്റി. അപ്പോൾ ആ ഒരു സൈസ് നിങ്ങൾക്ക് കംഫർട്ടാണെങ്കിൽ പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. ഇതൊക്കെ ആ ഒരു സ്ലീവ് വരുന്നതാണ്, കൈമുട്ട് വരെ വരുന്ന സ്ലീവാണ്. ഇതതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്, ഒരു ഗ്രേ കളറാണ്, നല്ലൊരു ഡാർക്ക് ഗ്രേ. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഗ്രീന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികം ലോങ് അല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ഞങ്ങളുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ അല്ല, ചൊവ്വാഴ്ച ഇട്ട വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതുവരെ നാനൂറ് പേര് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടില്ല. ഏകദേശം മുന്നൂറ് പേരെ തോന്നുന്നു പറഞ്ഞിട്ടുള്ളൂ. മുന്നൂറോ മുന്നൂറ്റി പത്ത് ആ ഒരു എണ്ണമേ എത്തി ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. നാനൂറ് പേരിൽ മേലെ ആയിക്കഴിഞ്ഞാലാണ് മൂന്നാമത്തെ ആൾക്കുള്ള ഗിഫ്റ്റ് നൽകുക. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റിയാണ്, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, ഷോളില്ലാത്ത നൈറ്റി. അപ്പോൾ സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ, നോ പ്രോബ്ലം. പിന്നെ മൂന്നാമത്തെ ഭാഗ്യശാലി നാനൂറിൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ ചെയ്താലാണ് മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക. അത് വരുന്ന തിങ്കളാഴ്ച, അതായത് മറ്റന്നാൾ രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അപ്പോൾ ഇതുവരെ ആ വീഡിയോ കാണാത്തവരൊന്ന് ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കയറി കണ്ട് കറക്റ്റ് ടാസ്ക് കേൾക്കുക, പങ്കെടുക്കുക, ക്ഷമയോടെ ഒന്ന് ആ വീഡിയോ കാണുക. ഈ നമ്പറിലാണ് വാട്സപ്പ് നമ്പർ, ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കറക്റ്റ് ആൻസർ. ഓക്കെ, ഒരു കാരണവശാലും കമൻറ്റിൽ മെസ്സേജ് ചെയ്യരുത്, അതായത് കറക്റ്റ് ആൻസർ ചെയ്യരുത്. ഇത് വരുന്നത് പഫില്ലാത്തൊരു സ്ലീവാണ്, ഹാഫ് സ്ലീവിൽ തന്നെ പഫില്ലാത്ത സ്ലീവാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈന്. അപ്പോൾ സ്ലീവ് കറക്റ്റ് കാണുക. ഇതും സെയിം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയുള്ള സ്ലീവാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് frock നൈറ്റീസ് എത്തിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് frock നൈറ്റീസ് എത്താനുണ്ട്. നെക്സ്റ്റ് വീക്ക് അജിറക്കിലൊക്കെ frock നൈറ്റീസ് വരുന്നുണ്ട്. അതേപോലെ kaftan ത്രീ ഫോർത്ത് ഒരുപാട് മോഡൽസ് എത്തുന്നുണ്ട്. അതേപോലെ ഇന്നലത്തെ ചുങ്കിടി ഷോൾ നൈറ്റി മാഷാല്ല എയ്റ്റി പെർസെൻറ്റേജോളം ഇപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് കളേഴ്സ് കൂടി അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ട് ഏതാണ് നിങ്ങൾക്ക് വേണ്ട കളറ് ഒന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റിന് ജസ്റ്റ് ഉള്ള സ്റ്റോക്ക് ഒന്ന് പരിചയപ്പെടുത്താം. ഇതാ ഇത് നെക്സ്റ്റ് വേറൊരു റെഡ് കളറാണ്. അപ്പോൾ ഇതൊക്കെ പഫില്ലാത്ത സ്ലീവാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹാഫ് സ്ലീവിൽ തന്നെ പഫില്ലാതെ വരുന്ന സ്ലീവാണ്. നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ മിക്സ് ആക്കിയിട്ട് എടുക്കാം. പഫ് സ്ലീവും മറ്റേ നോർമൽ സ്ലീവും എടുക്കാം. അത് പത്ത് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയേ വരുന്നുള്ളൂ. ഇതൊക്കെ ടു എയ്റ്റി ടു നയൻറ്റിക്കാണ് പുറത്ത് സെയിൽ ചെയ്യുന്നത്. കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ.
ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. വന്നാലുടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇതൊരു ഹാഫ് സ്ലീവാണ്, ഇതധികം സ്ലീവ് ഇല്ല. ഇതാ കറക്റ്റ് കേൾക്കുക കേൾക്കുക പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. പിന്നെ ഇത് സിബുള്ള ടൈപ്പാണ്. ഇത് ഒരൊറ്റ പീസേ സ്റ്റോക്കുള്ളൂ. ഇതും നിങ്ങൾക്ക് സെയിം റേറ്റിൽ തന്നെ തരുന്നതാണ്. ഒരു പീസേ ഉള്ളൂ. ഇത് കുറച്ച് ലെങ്ത്തുമുണ്ട്, ഒരു ഫിഫ്റ്റി ടു ആ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസാണ് ഇൻഷാല്ലാ. അപ്പോൾ ഒരുപാട് പീസ് frock നൈറ്റീസ് പരിചയപ്പെടുത്തി. അപ്പോൾ ഒരൊറ്റ പീസ് ഇത് അജ്രക്കിൽ ഒരൊറ്റ പീസ് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വേഗം തന്നെ ഒന്ന് രാത്രി തന്നെ വീഡിയോ ഇടുമ്പോൾ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം ഇത് അജ്രക്കിൻ്റെ ആയതുകൊണ്ട് വേഗം തന്നെ സോൾഡ് ഔട്ട് ആവും ഇൻഷാല്ലാ. അജ്രക്കിൽ ഒരുപാട് നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ട്, ഒരുപാട് ഡിസൈൻ വരാനുണ്ട്. അപ്പോൾ ഈ ആഴ്ച ഇന്നത്തെ വീഡിയോ കണ്ട് കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. നെക്സ്റ്റ് വീക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് മെസ്സേജ് ചെയ്യുക. അതുകൊണ്ടാണ് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ പറയുന്നത്. ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിവിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരും ഇടുന്ന സമയത്ത് തന്നെ. അപ്പോൾ തന്നെ ഒന്ന് വീഡിയോ കണ്ട് മെസ്സേജ് ചെയ്യുക. അതേപോലെ ഇതാ ചുങ്കിടി ഷോൾ നൈറ്റി മാഷാ ഇത് ഇതൊക്കെയാണ് ഇനി സ്റ്റോക്കുള്ള ഐറ്റംസ്. കുറച്ച് പീസും കൂടി അവൈലബിൾ ആണ്. ഇതിൽ ചില കളറൊക്കെ ഫുള്ളായിട്ട് സോൾഡ് ഔട്ടാണ്. വയലറ്റൊക്കെ ഇതൊക്കെ ആകാശനീല, പിങ്ക്, യെല്ലോ, ഈ ഒരു കളറ്, പിന്നെ ഗ്രീന്, പിന്നെ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ്, ലൈറ്റ് ഗ്രേ, ഇതൊക്കെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഒരു ചിക്കു കളറ്, ഇതിൻ്റെയൊക്കെ ഒരുപാട് പീസ് വന്നിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ബാലൻസ് വന്നത്. ഇതിൻ്റെയൊക്കെ റിപ്പീറ്റ് സ്റ്റോക്ക് വരുന്നുണ്ട്, അടുത്ത ആഴ്ച വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഷോൾ നൈറ്റിയിൽ സ്റ്റോക്ക് ഉള്ളതാണ്. ഇത് ഒരുപാട് പേര് ചോദിച്ച ഒരു ഐറ്റം ആയിരുന്നു. ഇൻഷാല്ലാ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും, കുറച്ചും കൂടി സ്റ്റോക്ക് വരാനുണ്ട്. അതേപോലെ നോർമൽ നൈറ്റീസ്, ഷോൾ ഇല്ലാത്ത നൈറ്റീസും ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം ഇൻഷാല്ലാ. ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്, ഷോൾ ഇല്ലാത്ത നൈറ്റീസ്. ഷോൾ ഇല്ലാത്ത നൈറ്റീസൊക്കെ ഹോൾസെയിൽ പ്രൈസ് ഇരുന്നൂറ്റി പത്ത് രൂപയെ വരുന്നുള്ളൂ. പത്ത് പീസ് എടുക്കുമ്പോൾ. ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പതാണ്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇന്ന് കാണിച്ച ഐറ്റംസ് ആയിക്കോട്ടെ, ഏത് ഐറ്റംസ് ആയാലും പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. Shipping charge minimum forty five. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഡി ടി ഡി സിയുടെ ചാർജ് വ്യത്യാസമുണ്ട്. പിന്നെ എല്ലാവരുടെയും വീടിൻ്റെ അടുത്ത് ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ടാണ് നോർമലി പോസ്റ്റൽ വഴി അയക്കുന്നത്. പിന്നെ ഇൻഷാല്ലാ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ആ ഗിവ് വേ വീഡിയോ കണ്ട് ചൊവ്വാഴ്ച ഇട്ട ഗിവ് വേ വീഡിയോയിലൊന്ന് പങ്കെടുക്കുക. ഇതുവരെ പങ്കെടുക്കാത്തവർ കിട്ടിയാൽ നല്ലൊരു നൈറ്റി ആയിരിക്കും. പോയാലൊരു ജസ്റ്റ് ഒരു നിങ്ങൾക്ക് ടാസ്ക്, ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രമാണ്, കിട്ടിയാൽ നല്ലൊരു നൈറ്റിയാണ്. ഇൻഷാല്ലാ വീണ്ടും നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ ബൈ.